നമസ്തേ.
നമസ്തേ.
മുത്തച്ഛനും കൊച്ചുമോളും എന്ന പരിപാടിയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. മുത്തച്ഛനും കൊച്ചുമോളും എന്ന പരിപാടിയുടെ 61-ാമത്തെ എപ്പിസോഡാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഈ പംക്തിയിൽ ഇപ്പോൾ ബുദ്ധഭഗവാന്റെ പൂർവജന്മമായ ബോധിസത്വ കഥകൾ ആണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ബോധിസത്വൻ എന്ന പേരിൽ പ്രകൃതിയിലെ ഒട്ടുമിക്ക എല്ലാ ജീവജാലങ്ങളുമായി ജനിച്ച ബുദ്ധഭഗവാൻ ആ കാലഘട്ടങ്ങളിലുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ ബുദ്ധരൂപത്തിൽ അവതാരമെടുത്തപ്പോൾ തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടുമിരിക്കുന്ന ഈ ബുദ്ധജാത കഥകൾ, അല്ലേ? ആ പരമ്പരയിൽ ഒരുപാട് കഥകളുണ്ടെങ്കിലും ഒരു 20 കഥകൾ തേടിപ്പിടിച്ചാണ് നമ്മൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 13-ാം അധ്യായമായ 12-ാമത്തെ കഥയാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. കഥയുടെ പേര് സ്വാർത്ഥത. മുത്തച്ഛന്റെ കൊച്ചുമോൾക്ക് ഈ കഥകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഞങ്ങളെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ കുട്ടികൾക്കും ഇതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം ലഭിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ധന്യരായി. ഞങ്ങളുടെ ഈ പരിപാടിയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിലും ഈ പംക്തി അവസാനിക്കുന്നതോടെ പുതിയ ഏതെങ്കിലും പംക്തി ഞങ്ങൾ ആരംഭിക്കണമെങ്കിലും, അല്ലേ, വേണ്ട നിർദ്ദേശങ്ങൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ നൽകണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുക കൂടി ചെയ്യുകയാണ്. ഇന്നത്തെ കഥയിലേക്ക് കടക്കാം.
സ്വാർത്ഥത. കേട്ടിട്ടുണ്ടോ ഈ കഥ? ഇല്ല, ആദ്യമായിട്ടാണ്. ഒരിടത്ത് ഒരു ഗുരുവും ശിഷ്യനും ഉണ്ടായിരുന്നു. പഴയ കാലമാണ്. ഗുരുശിഷ്യ ബന്ധമെന്ന് പറഞ്ഞാൽ വലിയ ഒരു ദൃഢമായ ബന്ധമാണ്. ഇന്നത്തെ ഗുരുക്കന്മാരെയും ശിഷ്യന്മാരെയും പോലെയൊന്നുമല്ല. മാതാപിതാക്കൾ കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിയിലെ അദ്ദേഹ വിദ്യാർത്ഥിനിയുടെ എല്ലാ കാര്യങ്ങളും ഉപദേശിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായം. അപ്പോൾ ഈ ഗുരുവും ശിഷ്യനും ഒന്നിച്ചായിരിക്കും യാത്രയും എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അവരുടെ ഗുരുവിൻ്റെ വീട്ടിൽ താമസിച്ചാണ് ശിഷ്യന്മാർ അല്ലെ ശിഷ്യർ വിദ്യ, അസ്ത്രവിദ്യയും ഗണിതശാസ്ത്രവും സകല ശാസ്ത്രങ്ങളും പഠിക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ് അന്ന് നിലവിലുണ്ടായിരുന്നത്. അങ്ങനത്തെ ഒരു പുരാതന കാലം, ഒരു ഗുരുവും ശിഷ്യനും. ആ ഗുരുവും ശിഷ്യനും കൂടി ഒരിക്കൽ ഒരു യാത്ര പോവുകയാണ്. യാത്ര പോകുമ്പോൾ വഴിയെ ഒരു വന മധ്യത്തിൽ കൂടി ഇവർ യാത്ര ചെയ്യേണ്ടി വന്നു. ആ വനത്തിൽ കൂടി അവർ യാത്ര ചെയ്യുമ്പോൾ ഒരു കൂട്ടം കള്ളന്മാർ അവരെ ആക്രമിച്ചു. ഈ ഗുരുവിൻ്റെയും ശിഷ്യുവിൻ്റെയും കയ്യിൽ അങ്ങനെ യാതൊരു സമ്പത്തുമില്ലായിരുന്നു. എങ്കിലും ഇവരെ തടവിൽ വെച്ചിട്ട് ഈ കൊള്ളക്കാരെന്ത് പറഞ്ഞു എന്നറിയാമോ? ശിഷ്യനോട് പറഞ്ഞു, എവിടെയെങ്കിലും പോയി കുറേ ധനം കൊണ്ടുവരാമെങ്കിൽ ഗുരുവിനെ ഞങ്ങൾ നിരുപാധികം ഉപദ്രവിക്കാതെയൊക്കെ അങ്ങ് വിട്ടുതരാം, അല്ലെങ്കിൽ അതുവരെ ഈ ഗുരു ഞങ്ങളുടെ കയ്യിലിരിക്കട്ടെ എന്നും പറഞ്ഞ് ശിഷ്യനോട് പൊക്കോളാൻ പറഞ്ഞു. എവിടെയെങ്കിലും പോയി കുറേ കാശ് കൊണ്ടുവന്ന് തന്നാൽ ഗുരുവിനെ വിടാം. ഗുരുവിനെ ഇവർ ഘെരാവോ ചെയ്തു. ഇന്നത്തെ ഭാഷയെ പറഞ്ഞ തടങ്കിൽ വെക്കുക, തടവിൽ വെക്കുക. നമ്മൾ കേട്ടിട്ടില്ലേ, പത്രത്തിലൊക്കെ വായിച്ചിട്ടില്ലേ, ഇങ്ങനെ പ്രിൻസിപ്പാളിനെ തടവി വെച്ചു, മാനേജരെ തടവി വെച്ചു എന്നൊക്കെ പറയുന്ന പോലെ ഈ ഗുരുവിനെ ഇവർ തടവി വെച്ചിട്ട് ശിഷ്യനോട് പറഞ്ഞു, നീ എവിടെയെങ്കിലും പോയി കുറേ പണം കൊണ്ടുവാ, എന്നാൽ നിൻ്റെ ഗുരുവിനെ വിട്ടു തന്നേക്കാമെന്ന്. അപ്പോൾ ഈ ശിഷ്യൻ ആരാണെന്നറിയാമോ?
ബോധിസത്വൻ.
ബോധിസത്വൻ. അതാണ് തൻ്റെ IQ പ്രവർത്തിച്ചു. ബോധിസത്വനാണ് ഈ ശിഷ്യൻ. ഈ ഗുരുവിനൊരു പ്രത്യേകതയുണ്ട്. മഹാപണ്ഡിതൻ, ജ്ഞാനി, എല്ലാം അറിയാവുന്നവൻ. ആ കൂടെ അദ്ദേഹത്തിനൊരു വിശേഷപ്പെട്ട മന്ത്രം അറിയാം. ആ മന്ത്രം ഒരു പ്രത്യേക സമയത്ത് എന്നും മറ്റും പറ്റിയല്ല, എപ്പോഴും പറ്റിയല്ല. നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഒക്കെ ഒരു പ്രത്യേക പഥത്തിൽ, ഒരു പ്രത്യേക പൊസിഷനിൽ, സ്ഥാനത്ത് വന്ന് നിൽക്കുന്ന സമയത്ത് ഈ മന്ത്രം ജപിച്ചാൽ ഇഷ്ടംപോലെ പണം ആകാശത്തു നിന്നിങ്ങനെ പെയ്തു വീഴും. അങ്ങനെ ഒരു ദിവ്യത്വം ഈ ഗുരുവിനുണ്ട്. അത് ഈ ശിഷ്യനറിയാം. അപ്പോൾ അന്ന് രാത്രി ഈ മന്ത്രം ജപിക്കാനുള്ള സമയമാണ്, അതും ഈ ശിഷ്യനറിയാം. അപ്പോൾ ഈ ശിഷ്യൻ ഗുരുവിനോട് പറഞ്ഞു, ഗുരു, അങ്ങയുടെ ദിവ്യ മന്ത്രം ഉച്ചരിക്കാനുള്ള മുഹൂർത്തം ഇന്ന് രാത്രിയാണ്. ഞാൻ വരാൻ താമസിക്കുകയാണെങ്കിൽ അങ്ങ് ആ മന്ത്രം ജപിക്കരുത്, അത് ആപത്താകും എന്ന് ഗുരുവിനോട് ഈ ശിഷ്യൻ പറഞ്ഞു. ആരാണോ ശിഷ്യൻ? ബോധിസത്വൻ. ബോധിസത്വൻ ഗുരുവിനോട് പറഞ്ഞു, ആ മന്ത്രം ജപിക്കരുത്, ആ മന്ത്രം ജപിച്ച് ഈ പണമൊക്കെ വീണാൽ ഇവിടെ ആകെപ്പാടെ കലാപം ഉണ്ടാവും, അതുകൊണ്ട് അങ്ങ് അത് ചെയ്യരുത്, അങ്ങേ ഇവരെ തടവിൽ വെച്ചുകൊണ്ടിരിക്കട്ടെ, ഞാൻ പോയി പണം കൊണ്ടുവരാമെന്നും പറഞ്ഞ് ബോധിസത്വൻ പോവുകയാണ്. രാത്രി വളരെ ഇരുട്ടിയിട്ടും ബോധിസത്വനെ കിട്ടുന്നില്ല, കാണുന്നില്ല. അപ്പൊ ഈ ഗുരുവിൻ്റെ സ്വാർത്ഥത എന്ന് പറഞ്ഞാൽ എന്തുവാ? നമുക്ക് ഈ സെൽഫിഷ്നെസ്, അത്യാഗ്രഹം, സ്വാർത്ഥത, എല്ലാം എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് രക്ഷപ്പെടണം, എല്ലാം ഞാൻ, ഞാൻ, എൻ്റെ എന്നുള്ള ആ ഒരു ചിന്ത ചില ആൾക്കാർക്കുള്ള ഒരു സ്വഭാവമാണത്. അത് ഈ ഗുരുവിനും ഉണ്ടായിരുന്നു. അപ്പോൾ ഗുരു വിചാരിച്ചു, ഈ ശിഷ്യൻ എപ്പോഴാണ് ഇനി പണവും കൊണ്ട് വരിക, അവൻ വരുന്നെങ്കിൽ വരട്ടെ, എങ്ങനെങ്കിലും ഇവരുടെ നിന്ന് രക്ഷപ്പെടണം, ഈ പണം വരുത്താനുള്ള മന്ത്രം ജപിക്കാനുള്ള മുഹൂർത്തമായി. അപ്പം ഈ ശിഷ്യൻ എന്ത് ചെയ്തു, അല്ല ഗുരു എന്ത് ചെയ്തു, ശിഷ്യൻ വരാൻ നോക്കി നിൽക്കാതെ ഈ മന്ത്രം ജപിച്ച് ഇഷ്ടംപോലെ പണമുണ്ടായി. പണമുണ്ടായ ഉടനെ ഈ കള്ളന്മാരെന്ത് ചെയ്തു, ഈ പണമെല്ലാം എടുത്തുകൊണ്ട് അവിടുന്ന് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേന് ഈ കള്ളന്മാർ ചെന്ന് പോകുന്ന വഴി വേറൊരു കൊള്ളസംഘത്തിനെ കണ്ടുമുട്ടി, ഇവരേക്കാൾ കൂടുതൽ എണ്ണമുള്ള കൊള്ളസംഘം. അവരോട് പറഞ്ഞു, ഇന്നപോലെ ഒരുത്തനെ ഞങ്ങൾ വഴിക്ക് കിട്ടി, അവിടെയുണ്ട്, എന്റെ ശിഷ്യൻ അന്വേഷിച്ച് പോയിരിക്കുകയാണ്. അപ്പോൾ അയാൾക്കൊരു മന്ത്രം അറിയാം, ആ മന്ത്രം ചൊല്ലിയാൽ ഇങ്ങനെ പണം വരും, അങ്ങനെ ഞങ്ങൾക്ക് ഒത്തിരി പണം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഈ രണ്ടാമത് വന്ന കൊള്ളക്കാർ ഈ ഗുരുവിന്റെ അടുത്തോട്ട് ഓടിച്ചെന്നു. ഓടിച്ചെന്നിട്ട് ഇവന്മാർ വന്ന് ഗുരുവിനോട് പറഞ്ഞു, ഈ മന്ത്രം ജപിക്കുക.
ഞങ്ങൾക്കും പണം വേണമെന്ന്. അപ്പോഴാണ് ഗുരുവിന് ശിഷ്യൻ്റെ വാക്ക് ഓർമ്മ വന്ന്, ഇത് ചൊല്ലിയാൽ ആപത്താണ്, ചൊല്ലരുതെന്ന് അവൻ പറഞ്ഞിരുന്നില്ലേ. ചൊല്ലുകയും ചെയ്തു, ആ കള്ളന്മാർ പണം കൊണ്ടുപോവുകയും ചെയ്തു. ഇനിയും ചൊല്ലാൻ പറ്റുമോ? ഒരു പ്രാവശ്യമേ ചൊല്ലാവുള്ളൂ. അപ്പത്തേനും ഈ ഗുരു പറഞ്ഞു, കള്ളന്മാരോട് പറഞ്ഞു, എനിക്ക് ഒറ്റ പ്രാവശ്യമേ അത് ജപിക്കാൻ അധികാരമുള്ളൂ, അംഗീകാരമുള്ളൂ, ഒന്നിൽ കൂടുതൽ ജപിച്ചാൽ പണം വരികയില്ല എന്ന് പറഞ്ഞു. അത് ഇയാൾക്ക് ഇവരുടെ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണെന്ന് വെച്ച് ഈ കൊള്ളക്കാരെന്ത് ചെയ്തു? ആ ഗുരുവിനെ കൊന്നു. ഗുരുവിനെ കൊന്നിട്ട് ഇവന്മാരെന്ത് പോയി? ആദ്യത്തെ കള്ളന്മാരെ തേടിപ്പോയി. ആദ്യത്തെ കള്ളന്മാരെ തേടി പോയിട്ട് അവന്മാരെയും കൊന്നു. കൊന്നുവെച്ചാൽ ആ പണമെല്ലാം എടുത്തിട്ട് ഇവന്മാർ പോയി.
കള്ളന്മാർ.
ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഓരോരുത്തർക്കും തോന്നി, ഈ പണം എനിക്ക് വേണം, ഈ പണം എനിക്ക് വേണം. സ്വാർത്ഥത, എല്ലാവർക്കും അവനവൻ അവനവൻ എന്നുള്ള ചിന്തയുള്ളൂ. അതാണ് ഈ സ്വാർത്ഥത എന്ന് പറയുന്നത്. അങ്ങനെ ഈ കൊള്ളക്കാര് പരസ്പരം യുദ്ധം ചെയ്യാൻ തുടങ്ങി. യുദ്ധം ചെയ്ത് രണ്ടു പേര് മാത്രം അവശേഷിച്ചു, ബാക്കിയെല്ലാം ചത്തു. മനുഷ്യൻ്റെ അത്യാഗ്രഹം, ആ സ്വാർത്ഥത. അപ്പത്തേന് ഈ രണ്ടു പേരായി ഇവർ ഈ പണമെല്ലാം അവിടെ കൊണ്ടുവന്നൊരു കുഴി കുഴിച്ച് ആ കുഴിക്കകത്തിട്ട് മൂടി അവിടെ കാവലിരുന്നു. ഇച്ചിരി കഴിഞ്ഞപ്പം വിശക്കാൻ തുടങ്ങി. വിശക്കാൻ തുടങ്ങിയപ്പോഴത്തേന് ഒരുത്തൻ മറ്റവനോട് പറഞ്ഞു, ഞാനിവിടെ കാവലിരിക്കാം, നീ പോയി ഭക്ഷണം തേടിക്കൊണ്ട് വാ, നമുക്ക് വിശക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഇവർ ഭക്ഷണത്തിന് പോയി. ഭക്ഷണത്തിന് പോയവൻ എന്ത് ചെയ്തു? അവൻ ഓർത്തു, തിരിച്ചു ചെല്ലുമ്പോൾ ഈ ഭക്ഷണത്തിൽ ഇച്ചിരി വിഷം കലക്കാമെങ്കിൽ അവൻ കഴിക്കുമ്പോൾ അവൻ ചത്തോളൂ, അപ്പം ഇത് മുഴുവൻ എനിക്ക് കിട്ടും, എനിക്ക് മാത്രം. അതാണ് അവൻ്റെ സ്വാർത്ഥത. അങ്ങനെ അവൻ ഈ ഭക്ഷണത്തിൽ കുറേ വിഷമൊക്കെ ചേർത്ത് കൂട്ടുകാരന് കൊടുക്കാൻ വന്നു. അപ്പം ഈ കൂട്ടുകാരൻ എന്തെടുത്തു? അവൻ ഭക്ഷണവും കൊണ്ട് വരുമ്പം ഒളിച്ചിരുന്ന് അവനെ അങ്ങ് കൊന്നേക്കാമെങ്കിൽ ഇത് മുഴുവൻ എനിക്ക് കിട്ടും എന്ന് ഓർത്തു കൂട്ടുകാരൻ. അങ്ങനെ ഇവർ രണ്ടും മനസ്സിൽ പ്ലാൻ ഇട്ടുകൊണ്ട് ഭക്ഷണം തേടി പോയവൻ ഭക്ഷണം കൊണ്ടുവന്ന് ഇവന് കൊടുക്കുന്നു. കൊടുക്കുന്ന സമയത്ത് ഇവൻ വാളെടുത്ത് കീച്ചി ഇവനെ കൊല്ലുന്നു. അപ്പം ഞാൻ ഒറ്റയ്ക്കായല്ലോ എന്ന് വെച്ച് ഇവൻ ആർത്തിയോടെ ഭക്ഷണം എടുത്ത് തിന്നുകയോ. തിന്നപ്പം വിഷം ഉണ്ടായിരുന്നതുകൊണ്ട് അവനും ചത്തു വീഴുന്നു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് ബോധിസത്വൻ ഗുരുവിനെ രക്ഷിക്കാൻ വേണ്ട പണവുമൊക്കെ ആയി ഇവിടെ എത്തി. എവിടെ? ആദ്യം ഗുരുവിനെയും ശിഷ്യനെയും തടഞ്ഞു വെച്ച സ്ഥലത്ത്. അവിടെ എത്തിയപ്പോൾ ഗുരു മരിച്ചു കിടക്കുന്നു.
അപ്പം ഇവന് മനസ്സിലായി ആരാണ്ട് കൊള്ളക്കാർ കൊന്നതാ. അപ്പം ഗുരു ഇത് വല്ല തെറ്റിച്ച് കാണും. എന്നിട്ട് ആ കാൽപ്പാട് നോക്കി ചെന്നപ്പം അവിടെ അഞ്ചാറ് കള്ളന്മാർ ചത്ത് കിടക്കുന്നു, ആദ്യത്തെ കള്ളന്മാർ. അപ്പോൾ അവന്മാരെ കൊന്നുവെച്ച് വേറെ സംഘം ഉണ്ടായിരുന്നു, അവരിവരെ കൊന്നിട്ട് അവരും പോയി. ആ കാൽപ്പാട് നോക്കി നടന്നു. നടന്നു ചെന്നപ്പോൾ അവരെല്ലാം ചത്ത് കിടക്കുന്നു. രണ്ടുപേരുടെ കാൽപ്പാട് കണ്ടു. അങ്ങനെ ആ കാൽപ്പാട് നോക്കി നടന്നപ്പോഴത്തേനും അവിടെ ചെന്നപ്പം ഈ രണ്ടുപേരിൽ ഒരുത്തൻ വിഷം കഴിച്ചും ചത്ത് കിടക്കുന്നു, ഒരുത്തൻ കുത്തുകൊണ്ടും ചത്ത് കിടക്കുന്നു. അതിന്റെ അടുത്ത് ഇളകിയ മണ്ണും. അപ്പം ബോധിസത്വന് മനസ്സിലായി ഇത് ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. അയാൾ ആ മണ്ണെല്ലാം മാറ്റി ആ സ്വത്തുക്കളും ഇയാൾ കൊണ്ടുവന്ന സ്വത്തും എല്ലാം എടുത്തുകൊണ്ട് അങ്ങ് പോയി. അപ്പം സ്വാർത്ഥത കൊണ്ട് എന്തുണ്ടായി? ഗുരുവിനോട് ശിഷ്യൻ പറഞ്ഞു, അങ്ങ് ഈ മന്ത്രം ജപിക്കരുത്, അത് അപകടമുണ്ടാക്കുമെന്ന്. പക്ഷെ ഗുരുവിന്റെ സ്വാർത്ഥത ശിഷ്യന്റെ വാക്കുകളെ തൃണവൽ ഗണിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ പ്രേരണ നൽകി ഗുരു മരിച്ചു. ഗുരു മരിച്ചതിന്റെ പുറകെ ശിഷ്യന്മാരെ കൊള്ളക്കാര് മരിച്ചു. അത് കഴിഞ്ഞ് രണ്ടാമത് വന്ന കൊള്ളക്കാർ മരിച്ചു. പിന്നെ അവശേഷിച്ച രണ്ടുപേരും മരിച്ചു. എത്ര പേര് മരിച്ചു? അവസാനം സത്യസന്ധമായിട്ട് ഗുരുവിനെ ഉപദേശിച്ചിട്ട് പോയ ശിഷ്യൻ ബോധിസത്വന് ഈ സ്വത്തുക്കളെല്ലാം ലഭിച്ചു. അതുകൊണ്ട് സ്വാർത്ഥത പാടില്ല. സ്വാർത്ഥത ആപത്താണ്. സ്വാർത്ഥത നമ്മളെ നശിപ്പിക്കും എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും നിസ്വാർത്ഥരായിരിക്കണം, സ്വാർത്ഥത ഇല്ലാത്തവരായിരിക്കണം. ഏത് പ്രവൃത്തി ചെയ്യുന്നതിനകത്തും നിസ്വാർത്ഥതയുണ്ടായിരിക്കണം, ആത്മാർത്ഥതയുണ്ടായിരിക്കണം. സ്വാർത്ഥത പാടില്ല എന്നാണ് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനിയുമുണ്ട് കഥകൾ പുറകെ. ഞങ്ങളുടെ ഈ പരിപാടി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കൾക്കും മറ്റ് ഗ്രൂപ്പുകൾക്കും ഇതിന്റെ ലിങ്ക് അയച്ചു കൊടുത്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. നന്ദി, നമസ്കാരം.